ആവശ്യവും വരില്ല. എപ്പോഴും നിങ്ങളുടെ ക്ലോസ് ടു your heart ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ഒരു അവസരം കളഞ്ഞു കുളിച്ചതാണ് ഇവർ തന്നെ. അല്ലെങ്കിൽ ഇവർക്കുണ്ടായിരുന്ന ആ ഒരു സ്വാതന്ത്ര്യത്തെ അവർ തന്നെ സ്വയമേ നശിപ്പിച്ചതാണ്. ഇനി അവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുമോ എന്നറിയില്ല. മേ ബി പല ആൾക്കാരുടെ മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള വാക്കുകളിൽ വീണു പോയതായിരിക്കാം ഈ ഒരു പേഴ്സൺ. പക്ഷെ ചെയ്തത് ആ പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചു വരവ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അയാൾക്ക് ഉണ്ടാകുമോ എന്ന് അയാൾക്ക് അറിയില്ല. ഒരു തരത്തിലുള്ള ഒരു ഫിയറും ഒരു ആൻസൈറ്റിയും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടവും ഈ ഒരു പേഴ്സന്റെ ഇമോഷനിൽ കാണിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സന്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ട്രിഗർ ചെയ്തേക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു നെഗറ്റീവ് കാര്യത്തെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രസന്റ്ലി നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളെയും ഈ ഒരു പേഴ്സൺ ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിന്ന് താനല്ലേ തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ തനിക്ക് ആ ഒരു സിറ്റുവേഷനെ അങ്ങനെയല്ലാതെ വേറൊരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാമായിരുന്നല്ലോ, അങ്ങനെ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇത്രയും അകൽച്ചയോ ഇത്രയും എംബാരസ്മെന്റോ നിങ്ങളുടെ ഇടയിൽ വരികില്ലായിരുന്നു. ഓക്കെ, മേ ബി എനിക്ക് തോന്നുന്നു എന്തെങ്കിലും തേർഡ്